എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നൊരു മത്തങ്ങയാണ് കറി വയ്ക്കാൻ പോണത്. മത്തങ്ങ തന്നെ എരിശ്ശേരി. അത് മുറിക്കുന്നതിന് മുമ്പിൽ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി എടുത്ത് ഇന്ന് എരിശ്ശേരി വെക്കാമെന്ന് വിചാരിക്കുന്നത്.
നമ്മുടെ മത്തങ്ങ നമുക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കഴുകി വാരിയെടുക്കാം. ഇത് അരി വയ്ക്കാത്ത മത്തങ്ങയാണ്. അരി വെക്കും മുമ്പ് കറി വെക്കണമെന്നല്ലേ പറ ചൊല്ല് പഴഞ്ചൊല്ല്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്തെ കളൊന്നും കളഞ്ഞിട്ടില്ല. അരി മൂക്കാത്തതായതുകൊണ്ട് അതിൻ്റെ കുരു ഇരിക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെയുണ്ട്, എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലി മാത്രം കളഞ്ഞിട്ടുള്ളൂ. നല്ല കട്ടിക്ക് തൊലി കളയുവാണെങ്കിൽ ആ തൊലി വേറെ എടുത്ത് നമുക്ക് തോരൻ വയ്ക്കാൻ പറ്റും. മത്തങ്ങയുടെ മൂത്ത കുരുവാണെങ്കിൽ വറുത്തെടുത്താൽ കുരു നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് കഴുകി വാരിയെടുത്തുകൊണ്ട് നമുക്ക് ഒരല്പം ഉപ്പ് ഇട്ട് അടുപ്പത്ത് വയ്ക്കാം. മത്തങ്ങ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഒരു നല്ല ചുവട് കട്ടിയുള്ള പാത്രമല്ലേ, മൺചട്ടിയോ കൽച്ചട്ടിയോ വേണ്ടേ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ കുക്കറാണ്. ഇനി അതിനകത്ത് കഴുകി വാരിയതേ ഉള്ളൂ, വെള്ളം ഒഴിച്ചില്ല. അപ്പോൾ ഒരു മത്തങ്ങയ്ക്ക് നല്ല വെള്ളം ഉണ്ട്, അതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു, അല്പം ഉപ്പും ചേർത്തു. ബാക്കി ഉപ്പ് നമുക്ക് പിന്നെ ചേർക്കാം. ഇനി കുക്കർ അടച്ച് നന്നായിട്ട് വേവിക്കാം. ഈ സമയത്തിന് ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. മത്തങ്ങയ്ക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ആദ്യം ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തൊരല്പം അരി വറുത്തെടുക്കാം. എൻ്റെ അടുത്ത് ഉണക്കലരിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കഞ്ഞി വയ്ക്കുന്ന അരി തന്നെയാണ് എടുത്തിരിക്കുന്നത്, പുഴുക്കലരിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് കഴുകിയിട്ട് വെള്ളം വാലാൻ വെച്ചിരുന്നു. ഇതൊന്ന് ഇളക്കി വറുത്തെടുക്കാം. പതുക്കെ പൊട്ടിത്തുടങ്ങുന്നുണ്ട്. ഒറ്റയും പെട്ടയും പൊട്ടി. ഇനി ചേട്ടൻ പൊട്ടി, അനിയൻ പൊട്ടി, കൂട്ടപ്പൊട്ട് പൊട്ടി തീരും. അരി വറുത്ത് കഴിഞ്ഞു, തീ ഓഫാക്കി. ഇനി നമുക്ക് കുറച്ച് ഉള്ളി, മുളക്, തേങ്ങയൊക്കെ റെഡിയാക്കി കൊണ്ടുവരാം. അരി ഒന്ന് തണുക്കുമ്പോഴത്തേന്. നമ്മുടെ മത്തങ്ങ എന്തായെന്ന് നോക്കി. ഒരു പാത്രം കുക്കർ നിറച്ചുണ്ടായിരുന്ന ഇപ്പം പകുതിയായി. ഒരു അര ഗ്ലാസ് വെള്ളം ചോട്ടി പിടിക്കാതിരിക്കാൻ ഒഴിച്ചു കൊടുത്തത്. അതിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു എന്നിപ്പോൾ തോന്നുന്നു. നന്നകന്ന് വെള്ളമുണ്ട്. തീ കുറച്ച് ഇവിടെ ഇരിക്കട്ടെ, മുളക് അരച്ചുകൊണ്ട് വരുന്നോടം വരെ അതവിടെ ഇരുന്ന് പറ്റട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ഉടച്ചിട്ട് മുളക് ചേർക്കാം. മിക്സിയുടെ ജാറെടുത്ത് അഞ്ചാറ് മുളകിട്ടു. ഇനി നമുക്ക് അഞ്ചാറ് ഉള്ളിയിടാം. ഒരല്പം ജീരകം ചേർക്കാം.
ഇനി കുറച്ച് ഇത്ര അരിയുണ്ട്, അത് മുഴുവനും വേണമെന്നില്ല. ഞാൻ അരി വറക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ വറക്കും, കാരണം ഇളക്കാൻ എളുപ്പമുണ്ട്. പിന്നെ വേറെ നാളെ ഒരു ആവശ്യത്തിന് വന്ന് എടു വറക്കാൻ പോകണ്ട. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒരു തേങ്ങാക്കൊത്തും കൂട്ടി വേണമെങ്കിൽ തിന്നുകയും ചെയ്യാം. എന്നാലും മത്തങ്ങ തന്നെ ആയതുകൊണ്ട് ഒരല്പം അരി നമുക്ക് വേണം തന്നെ. അപ്പം ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ അരി ഇട്ടിട്ടുണ്ട് എന്തായാലും. വറുത്തത് വറുക്കുന്നതിന് മുമ്പാണെങ്കിൽ ഒരു ഒരു ഇനി ഇതിൻ്റെ കൂടെ തേങ്ങയും മഞ്ഞളും ചേർത്ത് അരച്ചെടുക്കാം. മഞ്ഞൾ പൊടി ഇട്ടു, കുറച്ച് തേങ്ങ ഇട്ട് ഒന്ന് കറ അരച്ചിട്ട് ബാക്കി തേങ്ങ ഇടാം. കാരണം ഒത്തിരി അരയുകയും വേണ്ട, പിന്നെ ഈ അരിയൊക്കെ അരയ്ക്ക അരയണമെങ്കിൽ അത് മാത്രം ഇട്ടിട്ട് അരയ്ക്കുമല്ലേ നല്ലത്. അപ്പോൾ ഇത് തന്നെ ഒന്ന് അരച്ചിട്ട് പിന്നെ ബാക്കി തേങ്ങ ചേർക്കാം. അത് നന്നായി അരഞ്ഞില്ല, അതുകൊണ്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നോടെ അരച്ചിട്ട് നമുക്ക് തേങ്ങയിടാം. അരിയൊക്കെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അതിൻ്റെ കൂടെ പതുക്കെ ഒന്ന്, ഇത് അരയണ്ട, ഒന്ന് പതുക്കെ ഒന്ന് കറക്കിയെടുത്താൽ മതി. മത്തങ്ങ കുറച്ചൊക്കെ വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഉടച്ച് കൊടുക്കാം. കുറച്ച് കഷ്ണങ്ങൾ കഷ്ണങ്ങളായിട്ട് കിടക്കുകയും വേണം. ചാറിന് കൊഴുപ്പ് വരാൻ വേണ്ടി ഒരു കുറച്ച് കഷ്ണങ്ങൾ ഉടയ്ക്കുകയും വേണം. അപ്പം നല്ല പിഞ്ചാണെങ്കിൽ നമുക്ക് തൊണ്ട് ചെത്താതെ ചെയ്യാം. അപ്പം നമുക്ക് ഉറപ്പായിട്ട് അതിനകത്ത് കഷ്ണങ്ങൾ കിടക്കും. ഇതിപ്പോൾ കുറച്ച് ഉടഞ്ഞിട്ടുണ്ട്, മതി നോക്കാം. ഇനി നമുക്ക് മുളകരച്ചത് ചേർക്കാം. ഇത് വീഴിയല്ല, ഒന്ന് തോണ്ടിയിട്ടോ കേട്ടോ. മുളക് ചേർത്ത് ഇളക്കി. അപ്പം ഇനിയിപ്പം മത്തങ്ങയുടെ കഷ്ണത്തിനൊക്കെ ഒരല്പം കൂടെ ബലം കിട്ടും. പിന്നെ ചാറിൻ്റെ ആണെങ്കിലും ഇത് കളറൊക്കെ മാറി ജീരകത്തിൻ്റെയൊക്കെ ഒരു മണം വരുന്നുണ്ട്. അല്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉപ്പും നോക്കി നിർത്താം. ഉപ്പല്പം കുറവുണ്ട്. ഹൈ, ഇപ്പം നല്ല ആ മത്തങ്ങ എരിശ്ശേരിയുടെ ഒരു നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് കൂട്ടുമ്പോഴും നല്ല സ്വാദായിരിക്കും.
ഉപ്പുണ്ട്. ഇനി ഒരല്പം കറിവേപ്പിലയും ഇട്ട് കടുക് വറുത്തിടാം. ഇനി ഇത് തണുത്ത് കഴിയുമ്പം ഒന്നും കൂടെ കുറുകി വരും. നമുക്കിനി ഇത് അടുത്ത അടുപ്പയിലോട്ട് മാറ്റി വെച്ചിട്ട് കടുക് വറക്കാം. കടുക് വറക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് വെള്ളം പറ്റി തേങ്ങ കൂടെ വറക്കേണ്ടതല്ലേ. അപ്പം നമുക്കൊരല്പം ഉള്ളി എണ്ണ കൂടുതൽ ഒഴിക്കാം. കടുക് ഇടണമെന്ന് നിർബന്ധമില്ല കേട്ടോ, എന്നാലും ഞാൻ ഇച്ചിരി ഇട്ടിട്ടുണ്ട്. അതുപോലെ രണ്ട് ജീരകവും, എണ്ണയ്ക്കൊരു സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് ജീരകം ഇടുന്നത്. ഇനി നമുക്ക് രണ്ട് മൂന്ന് അരി ഇടാം. അപ്പം ഞാനിപ്പോൾ എളുപ്പത്തിന് ആ വറുത്തേക്കൂട്ട് തന്നെ രണ്ടരി അങ്ങോട്ട് ഇടുവാണ്. അതിൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്, മറ്റരി എടുക്കാൻ പോകാൻ പാടല്ലേ. ഇനി തേങ്ങ ചിരണ്ടി വെച്ചതിടാം. ഒരു വലിയ മുറി തേങ്ങയാണ് ഞാൻ രണ്ടിനും കൂടെ ചിരണ്ടിയ ചിരണ്ടാനും അല്ല വറക്കാനും പിന്നെ അരയ്ക്കാനും കൂടെ എടുത്തത്. കറിവേപ്പില ഇട്ട് കൊടുത്തു. തേങ്ങായും മൂത്ത് വരുന്നുണ്ട്. തേങ്ങ ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകുമൊന്നും വേണ്ട കേട്ടോ. അതിനകത്ത് ജലാംശമൊക്കെ നന്നായിട്ട് പറ്റിയൊന്ന് ചുമന്ന് വന്നാൽ മതി. അപ്പം ഏതാണ്ടായി വന്നിട്ടുണ്ടല്ലേ. അപ്പം ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഈ ഓണത്തിന് പത്ത് ദിവസമുണ്ട് അത്തം തൊട്ട്. അപ്പം മത്തങ്ങ തന്നെയുള്ള എരിശ്ശേരി, ചേനയും മത്തങ്ങയും പയറും കൂടെയുള്ള എരിശ്ശേരി ഒക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചുമന്ന് വന്നിട്ടുണ്ട്. ഒരു നല്ല മൂത്ത തേങ്ങ വറുത്ത് അരി വറുത്തതൊക്കെ നല്ല മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മുടെ മത്തങ്ങയിലേക്ക് ഇത് ചേർക്കാം. അതെ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ പതിനഞ്ച് മണിക്ക് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.